എറണാകുളത്തെ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പിടിയിൽ. ദില്ലി സ്വദേശി പ്രിൻസ് ആണ് പിടിയിലായത്. Ernakulam സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. തട്ടിപ്പ് പണം ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുന്നതാണ് പ്രിൻസിന്റെ ജോലി. ഇയാളുടെ അക്കൗണ്ടിലൂടെ നാലര കോടിയുടെ ഇടപാട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സൈഫുനിസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുനിസ അലിയാർ, ഡിജിറ്റൽ തട്ടിപ്പിന്റെ ഒരു കണ്ണി മാത്രമാണോ ഇയാൾ? എന്തൊക്കെയാണ് അറസ്റ്റിന് ശേഷം ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ആ, സുജയ പാർവതി, തീർച്ചയായും ഈ പ്രിൻസ് എന്നയാളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് ഇയാളെ ആ, ദില്ലിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഡൽഹി പോലീ ആ, ഡൽഹിയിലാണ് ഇയാളുടെ താമസവും. ആ, സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ഇരുപത്തൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പിലാണ് ഇയാൾ പ്രതിയായത്. ആ, അതായത് നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് സമാനമായ ഒരു വാർത്ത കേട്ടിരുന്നു. സംഗീത സംവിധായകൻ ജെറി അമൽദേവിനെ കബളിപ്പിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരു കേസ്, അതും ഇതുപോലെ തന്നെ സമാനമായ ഒരു കേസായിരുന്നു. ഡിജിറ്റൽ അറസ്റ്റ് രേഖപ്പെടുത്തി കേന്ദ്ര അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരാണ് ഡിജിറ്റൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഏഹ്, പറഞ്ഞ് ആ, അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയും അതിനുശേഷം ആ, പ- പണം ആവശ്യപ്പെടുകയുമായിരുന്നു. സമാനമായ രീതിയിലാണ് ഇരുപത്തൊൻപത് ലക്ഷം രൂപ ഇയാൾ കൊച്ചി സ്വദേശിയിൽ നിന്നും തട്ടിയെടുത്തത്. ഇതേ തുടർന്നാണ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും അഹ്, പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്ത് സെൻട്രൽ ആ, പോലീസ് എസ് ഐ അനൂപ് ചാക്കോയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഈ ആ, പ്രിൻസിനെ കേന്ദ്രീകരിച്ച് ഈ കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന മാഫിയ തന്നെ ഉണ്ട് എന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലും ആ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും, ആ, മഹാരാഷ്ട്ര പോലെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇക്കാര്യത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.